കണ്ണൊന്ന് ഒപ്പിത്താ.
കണ്ണിനൊന്നുമില്ല, വാ.
നനഞ്ഞ പോലെ.
നനഞ്ഞിട്ടൊന്നുമില്ല.
സത്യമായിട്ട് ഒന്ന് ഒപ്പിത്താ. നേരത്തെ നേരത്തെ. അപ്പോഴേക്ക് ബസ് അങ്ങ് വന്നിട്ട് പോവും.
ഇനിയല്ലേ ലേറ്റ് ആക്കുന്ന ഓരോന്നും പറഞ്ഞിട്ട്.
എന്ത്? എനിക്കിന്ന് ഉറങ്ങണ്ടേ തന്നെ.
അത്ര മതി ഉറങ്ങിയേ. സ്കൂളിൽ പോകുമ്പോൾ എന്തിനാ ഇങ്ങനെ അധികം ഉറങ്ങുന്നത്? സമയമായ എണീക്കണ്ടേ? ലീവ് ഉള്ളവരെ ഇന്നെ കുറേ ഉറങ്ങാൻ സമ്മതിക്കില്ലേ?
അന്നേരം അമ്മ വരുമ്പോ എന്നാ എണീക്കുന്ന് പറയില്ല.
ആ. ഞാൻ എണീക്കുന്നൊന്നും പറയില്ലല്ലോ. ഇനി എണീറ്റ് വരുത്തല്ലേ. പിന്നെ നമ്മൾ പുറത്ത് പോകുമ്പോൾ അല്ലേ എണീക്കലുള്ളൂ, അല്ലാണ്ട് എണീക്കല്? ആ ഓട്ടോ ഇങ്ങോട്ടേ.
സിയോണ ബാക്കിലുണ്ട്. ഏറ്റവും ബാക്കിൽ. നമ്മളെ മുമ്പിൽ. ടീച്ചർ അതിന്റെ ഉള്ളിലുണ്ട്. എനക്കെന്താ കൊള്ളാത്ത? ഞാൻ മഴ പെയ്യുന്ന കണ്ടിട്ടില്ലേ?
എനിക്കാ ചൂടിയ, പക്ഷെ ഇനി കൊടയെന്ന് അങ്ങ് നീങ്ങിപ്പോയി.